ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആശയത്തിനാണ് നാം സുന്നത്ത് എന്ന് പറയുന്നത്. നമ്മൾ സാധാരണയായി കർമ്മശാസ്ത്ര രംഗത്ത് പറയുന്ന സുന്നത്തല്ല. കർമ്മശാസ്ത്രപരമായി നമ്മൾ പറയുന്ന സുന്നത്ത് എന്ന് പറയുന്നത് അതൊരു സാങ്കേതിക പ്രയോഗമാണ്. അതായത് എടുത്താൽ പ്രതിഫലമുള്ളത്, ഒഴിച്ചാൽ തെറ്റില്ലാത്തത്. അങ്ങനെ ധാരാളം സുന്നത്തുകൾ ഉണ്ടല്ലോ. അതല്ല ഞാനിവിടെ പറയുന്നത്. ഇവിടെ സമസ്ത കേരള സുന്നി യുവജന സംഘം എന്ന് പറയുമ്പോൾ അവിടെ പറയുന്ന സുന്നി എന്ന ആശയം അഹ്ലുസുന്ന എന്ന് പറയുന്ന ആ അസുന്നയെ പ്രതിനിധീകരിക്കുന്നതാണ്. അതിൻ്റെ അർത്ഥവും വിശാലമായ ആശയമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യങ്ങൾ. അതിനാണ് അസുന്ന എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയും നമ്മെ പഠിപ്പിച്ചു തന്ന ഒരു വിഷയമുണ്ട്. നിങ്ങൾ ഇന്നഹു മൻ യഇസ് മിൻകും ബഅദി ഫസയറ ഇഖ്തിലാഫൻ കസീറ, പിൽക്കാലത്ത് നിങ്ങൾ ജീവിക്കുന്നുവെങ്കിൽ ധാരാളം ചേരിതിരിവുകൾ, ധാരാളം ഭിന്നതകൾ നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് മുൻകൂട്ടി പറയുകയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം അവിടുന്ന് ഒരു സാധാരണ മനുഷ്യനല്ല, സാധാരണ നേതാവല്ല, സാധാരണ റസൂലല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തുല്യനായി ലോകത്ത് ഒരു സൃഷ്ടിയും ഇല്ല. മുനസ്സഹുൻ അൻ ശരീകിൻ ഫീ മഹാസിനിഹി ഫജൗഹറുൽ ഹുസ്നി ഫീഹി ഗൈറു മുൻഖസിമി ദഅ മദ്ദഅതുഹു النصارى ഫീ നബിയിഹിം വഹ്കും ബിമാ ശിഅത മദ്ഹൻ ഫീഹി വഹ്തകിമി എന്ന് ഇമാം ബുസീരി തങ്ങൾ പറയുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ച ആശയങ്ങളിൽ ആവശ്യമുള്ളതെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അന്ത്യനാൾ വരെ ജീവിക്കുന്ന ജനങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ അഭിമുഖീകരിക്കാൻ പോകുന്ന എല്ലാ പ്രശ്നങ്ങളെ സംബന്ധിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുൻകൂട്ടി വിവരം തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് കാലം കുറെ മുന്നോട്ട് പോയാൽ ഫസയറ ഇഖ്തിലാഫൻ കസീറാ, നിങ്ങളിൽ ആരിവിടെ ജീവിക്കുകയാണെങ്കിലും കുറെ അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും, ഭിന്നതകൾ കാണുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. എന്നിട്ട് അവിടുന്ന് പറയാണ്, അങ്ങനെ വരുമ്പോൾ നിങ്ങൾ എന്ത് വേണം? ഫഅലൈക്കും ബിസുന്നതി, നിങ്ങൾ എൻ്റെ ചര്യ മുറുകെ പിടിക്കണം. വസുന്നത്തിൽ ഖുലഫാഇർ റാശിദീൻ അൽ മഹ്ദിയീൻ, സച്ചരിതരായ സൽപ്രവൃത്തി മാത്രം പ്രവർത്തിച്ച് ജീവിക്കുന്ന ആ മഹാന്മാരായ ഖുലഫാഉർ റാശിദീങ്ങൾ, സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ്, ഉമർ ഇബ്നുൽ ഖത്താബ്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻ കുല്ലി വാഹിദിൻ മിൻഹും അജ്മഈൻ.
മഹാനായ ശൈഖുന ഉസ്താദ് അവറുകൾ നമ്മുടെ വേദിയിലേക്ക് വരുന്നു. അള്ളാഹു ഒരുപാട് കാലം നമുക്ക് ആഫിയത്തോടെ ദീർഘ ആയുസ് നൽകാൻ, ദീർഘ ആയുസ്സോടുകൂടെ നേതൃത്വം നൽകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവിടുത്തെ നേതൃത്വത്തിന് കീഴിൽ നല്ല നല്ല പ്രവർത്തനങ്ങൾ നടത്താൻ നമുക്കെല്ലാവർക്കും നമ്മോട് സഹകരിക്കുന്നവർക്കും അള്ളാഹു തൗഫീഖ് വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
അൽഹംദുലില്ലാഹ്. മഹാനായ ബദറു സാദാത്ത് തങ്ങളവറുകളും കൂടെ തന്നെ വന്നു. ഞാൻ കൂടുതൽ നീട്ടി സംസാരിക്കുന്നില്ല, ഞാൻ പറഞ്ഞല്ലോ നേതാക്കൾ വരുന്നത് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുന്നോളി, ഇരുന്നോളി, ഇരുന്നോളി. മഹാന്മാരായ ഖുലഫാഉർ റാഷിദുകൾ അവരെ സംബന്ധിച്ച് പ്രത്യേകം എടുത്തുകൊണ്ട് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം എടുത്തു പറഞ്ഞു, അലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ വാചകം വളരെ ശ്രദ്ധേയമാണ്. അൽ മഹ്ദിയീൻ എന്ന് പറഞ്ഞാൽ തന്നെ ഹിദായത്ത് ലഭിച്ചവർ, സന്മാർഗം ലഭിച്ചവർ. ഒരിക്കലും തന്നെ ഖുലഫാഉർ റാഷിദീങ്ങൾ ഒരിക്കലും പിഴക്കുകയില്ല എന്നത് ആ വാചകത്തിൽ തന്നെ. അതുപോലെ അൽ ഖുലഫാ അർ റാഷിദീൻ എന്ന് പറഞ്ഞ വാചകം കൊണ്ടും നബി സല്ലല്ലാഹു അലൈഹി